കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കോൺഗ്രസിൽ പോര് കനക്കുന്നു. യുഡിഎഫിന്റെ ഉരുക്കുകോട്ടയായ ഈസ്റ്റ് എളേരിയിൽ 18 വാർഡുകളിലേക്ക് 25 പേരാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി പത്രിക സമർപ്പിച്ചത്.
ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉൾപ്പെടെ 18 വാർഡുകളിലേക്ക് സ്ഥാനാർത്ഥികൾ വ്യാഴാഴ്ച പത്രിക നൽകിയിരുന്നു. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. കാസർഗോഡ് DCC vice president James പന്തമാക്കലിന്റെ നേതൃത്വത്തിൽ 7 വാർഡുകളിലേക്ക് വെള്ളിയാഴ്ചയും പത്രിക സമർപ്പിച്ചു. സീറ്റ് വിഭജന ചർച്ചകൾക്ക് ശേഷം വ്യാഴാഴ്ച കാസർഗോഡ് ഡിസിസി ഓഫീസിൽ ഡിസിസി വൈസ് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കലും ഡികെടിഎഫ് ജില്ലാ പ്രസിഡന്റ് വാസുദേവനും തമ്മിൽ കയ്യാങ്കളിയുണ്ടായിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ ജെയിംസ് പന്തമാക്കൽ വിഭാഗം പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തി. ഈസ്റ്റ് എളേരിയിൽ പഴയതുപോലെ വിമത പ്രവർത്തനങ്ങൾ നടത്തി മത്സരിക്കാമെന്നാരും വ്യാമോഹിക്കേണ്ടെന്ന് ഡിസിസി വൈസ് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പഴയ കാലഘട്ടത്തിലെ പോലെ റിബൽ പ്രവർത്തനങ്ങൾ നടത്താം എന്ന മോഹവുമായി ആരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ഉറപ്പിച്ചു പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ എന്ന നിലയിൽ ഞാനൊരു കാര്യം കൂടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പാർട്ടിയെ വെല്ലുവിളിച്ച് ആരെങ്കിലും റിബലായി മത്സരിക്കാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ അങ്ങനെ നടന്നു എന്നതിന്റെ പേരിൽ മത്സരിക്കാം എന്നുള്ള മോഹം ആരും വെച്ച് പുലർത്തണ്ട.
News bureau, Cherupuzha.